ഉരുൾപൊട്ടിയത് ഭയങ്കര എന്താ ഒരു ഒന്നേ നാൽപ്പതായിട്ടുണ്ടാവും ടൈം ആദ്യത്തെ പൊട്ട്.
ഉവ്വ, ആദ്യത്തെ
അതിലാണ് ഇത് മൊത്തത്തിലിങ്ങനെ പോകുന്നത്. ഇവിടെ വന്ന് വെള്ളം കെട്ടി നിന്നാ കെട്ടി നിന്നിട്ട് ഒരു ബ്ലോക്കായി ഒക്കെ പാടെ എല്ലാം ഒന്ന് അടിഞ്ഞിട്ട് ഡാം പോലെ പോയി.
ഓക്കെ. ആ മരങ്ങളും കല്ലൊക്കെ നടിഞ്ഞ് ചെറിയൊരു ഡാം പോലെ ആയിപ്പോയി.
എന്നിട്ട് ഈ വെള്ളമൊക്കെ പാടെ ഇങ്ങോട്ട് കയറി.
ഓക്കെ.
അപ്പോൾ രണ്ടാമത്തെ പൊട്ട് വന്നപ്പോഴാണ് ഇത് പൊട്ടി തെറിച്ചത്.
ഓ
തെറിച്ചിയിലാണ് chooralmala മൊത്തം പോയത്.
ഓക്കെ ഓക്കെ
ഇവിടെ എല്ലാം ഒക്കെ പോയി. എൻ്റെ ഇളയമ്മയും കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു, പതിനൊന്ന് ആളുണ്ടായിരുന്നു.
ഓഹോ
അതിന് മൂന്ന് ജീവൻ കഴിച്ചിലായി.
ഓക്കെ.
ഇനി അഞ്ച് ബോഡിയാണ്, അഞ്ച് ബോഡി ഇനി ഇവിടുന്ന് കിട്ടാണ്ട്. ഇവിടെ അല്ല ബോഡി
എല്ലാ ഈ മുണ്ടക്കൈ മേഖലയിലെ കാണാതായവരൊക്കെ തന്നെ താഴെ അങ്ങ് പോ.
എവിടെ പോയി എന്ന് യാതൊരു പിടുത്തമല്ല. നമുക്ക് തെരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
ഓക്കെ. എന്നാൽ ഇവിടെ എത്ര എത്ര വീടുകളുണ്ടായിരുന്നു?
ഇവിടെ ഇവിടെ ഒരുപാട് വീടുണ്ടായിരുന്നു. ഒരു നൂറ്റി അമ്പത് വീട് ഇരുന്നൂറിൻ്റെ വീടിൻ്റെ ചോട്ടിലുണ്ട്.
ഉണ്ട്. അതിൽ തന്നെ എത്ര പേരെ ഇനി കണ്ടെത്താൻ ഏകദേശം എത്ര
ഏകദേശം ഒരുപാട് ആളെ കാണാണ്ട്. ഇതിപ്പോൾ ഞമ്മക്ക് തന്നെ ഇവിടുന്ന് അഞ്ചാൾ ഇവിടുന്ന് കാണാണ്ട്. പിന്നെ എൻ്റെ ബന്ധുക്കാർ അവിടുന്ന് ഒരു പത്തിരുപത് ആൾ അവിടെ പോയതാ. അവരൊന്നും കിട്ടിയില്ല, കുറഞ്ഞ ആൾക്കാരൊക്കെ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് കിട്ടുന്നതിന് ഇനി നമുക്ക് ഉറപ്പൊന്നുമില്ല.
പ്രതീക്ഷ? അതേപോലെ തന്നെ വേറെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ പോയി.
ഇപ്പോൾ നിലമ്പൂരൊക്കെ പോത്തല്ലിലൊക്കെ പോയി ബോഡിയൊക്കെ ഉണ്ട്. ഇനി നാളെ പിന്നെ സൂചിപ്പാറിൻ്റെ ബാക്ക് അവിടുന്ന് തരയുന്നുണ്ട്, താഴേക്ക് പോത്തല്ലിക്ക് വരെ തരയുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് തിരഞ്ഞെടുക്കാമെന്നുള്ള തീരുമാനം. chooralmala സ്കൂളിൻ്റെ അവിടെയൊക്കെ തങ്ങിക്കണമെന്ന് സംശയമുണ്ട്. അവിടെയൊക്കെ ഒരുപാട് സ്ഥലം തരാനുണ്ട്, തെരഞ്ഞിട്ടില്ല. ഇതാ ഇവിടെ ഈ ഭാഗത്ത് ഇവിടെ കംപ്ലീറ്റ് തരയാണ്ട്. ഇതാണ്ടോ ഏ ആ ഈ ഇവിടുന്ന് സീതമ്മക്കുണ്ടിൻ്റെ അവിടുന്ന് അങ്ങോട്ട് രംഗസ്വാമിൻ്റെ പുര വരെ തിരയാണ്ട്.
ഓ ഓ ഓ ആ ആ സൈഡ് ആ കാലിൽ കാണുന്നത്.
അത് ആ വളവ് വരെ.
ഓ ശരി.
അതാ ഇതാ ഈ തോടിൻ്റെ അക്കരെ അതിൻ്റെ അടിയിലൊരു ഒരു അഞ്ചാറ് പുര ഉണ്ട് അവിടെ.
അതെല്ലാം പൂർണ്ണമായിട്ട് ഒലിച്ചു പോയി.
അതൊക്കെ ഒലിച്ചു പോയി. അതാ അവിടെ പിന്നെ അവിടെ കാണുന്നുണ്ട്.
ആ
ആ സ്ഥലത്ത് അതുവരെ ആൾക്കാർ അവിടെ തപ്പാൻ എത്തിയിട്ടില്ല. അവിടെ എന്തായാലും തപ്പണം നിർബന്ധമായിട്ട്. ഇതാണ് പുഞ്ചിരിമട്ടം റോഡ്. ഈ റോഡ് ഇങ്ങനെ പോയിട്ട് അതുവരെ അതാ ഏറ്റവും മുകളിൽ വെളുഗിരി പറഞ്ഞ ആളാണ് ഏറ്റവും ലാസ്റ്റ് താമസിക്കുന്നത്.
ഓക്കെ.
അവിടുന്ന് ഒരു പത്തിരുന്നൂറ് വീട് പോയി, ഒലിച്ചു പോയി.
പോയി പൂർണ്ണമായിട്ടും പത്തിരുന്നൂറ് വീട് ഒലിച്ചു പോയി. Okay okay. ആ വീടുകളുണ്ടായിരുന്നവരും തന്നെ എല്ലാവരും
ആ എല്ലാവരും പോയി. കഷ്ണമായിട്ടൊക്കെ ചിലവരെ കിട്ടി നിലമ്പൂരിൽ നിന്നൊക്കെ. പിന്നെ കുറേ ആളെ ഇനി കിട്ടാണ്ട് എവിടെ തിരയെന്ന് യാതൊരു ലക്ഷ്യം.
ഈ ഒരു സമയമായതുകൊണ്ടാവും നല്ല ഈ സമയം ഉറങ്ങും നല്ല ആ ഒരു മണി രണ്ടും അതുകൊണ്ടായിരിക്കും ഇത്ര വലിയ.
ഒരു ഒന്ന് ഒന്നേ നാൽപ്പത് കൃത്യം ഒന്നേ നാൽപ്പതാ.
ഇപ്പോൾ ചേട്ടനൊക്കെ ഇറങ്ങി ഓടിയോ അതോ
ഞാൻ ഞാൻ ഈ ഒന്നേ നാൽപ്പതാകുമ്പോൾ പെട്ടെന്ന് എണീച്ചപ്പോൾ ഞാൻ രണ്ട് മണിക്ക് അലാരം വെച്ചിരുന്നു.
വലിയ ശബ്ദം?
അലാരം വെച്ചപ്പോൾ അതിനടിക്കാതെ ഒന്നേ നാൽപ്പതായപ്പോൾ തന്നെ ഞാൻ നീച്ചിക്കണ്. അപ്പോഴാണ് ഈ ഒരു ഭൂമി ഇങ്ങനെ നമ്മളെ പുരയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വറക്കുക. പുരയിൽ നിന്നൊക്കെ നമ്മൾ നിൽക്കുമ്പോൾ പുരയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കിടുകിടുന്ന് വറക്കുകയാണ്.
ആ ഈ ശബ്ദം കേട്ടിട്ട്.
അപ്പോൾ തന്നെ ഇറങ്ങി ഓടിയോ?
അപ്പോൾ തന്നെ ഇറങ്ങി ഓടി. ഞാൻ ഭാര്യേനെ വിളിച്ച് പുറത്തിറങ്ങി മോനൊക്കെ ഫോൺ ചെയ്ത് ഓലൊക്കെ വരുത്തി അവിടുന്ന്. അപ്പോൾ തന്നെ ഓലൊക്കെ കൽപ്പൂരക്കാട്ട് കൂടി ഓടിയിട്ട് വന്നു. വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ അവിടുന്ന് കുറേ ആൾക്കാരൊക്കെ മാറി, കുറേ ആൾക്ക് വെള്ളം കൊടുത്ത്, കുറേ ആൾ കാല് മുറിയായിട്ടൊക്കെ ഉണ്ടായിരുന്നു, കമ്പിയിൽ കെട്ടിയിട്ടും ഇതൊക്കെ. അങ്ങനെ അവരെ കൊടുന്നിട്ട് ഞാൻ ഇവിടെ നിർത്തി. അവിടെ എത്തി, അവിടെ റിസോർട്ടുണ്ട്. ആ റിസോർട്ടിൽ ഒരു പത്ത് നൂറ്റി അമ്പത് ആൾ അവിടെ നിന്നു. ഒരു പത്ത് നൂറ്റി അമ്പത് ആൾ ഇവിടെ ഇവിടെ കൽപ്പറ്റ ഒരു പോലീസുകാരുണ്ട്, അനസ്, ഓൻ്റെ പുരയിൽ നിന്ന്. അവിടെയൊക്കെ നമ്മൾ ഈ ശബ്ദം കേട്ടിട്ട് അവിടെ പുരയിൽ നിൽക്കാനയക്കാതെ ഞാൻ അത് ആ കാറ്റാടി, അതാ മുകളിലൊരു കാറ്റാടി ഉണ്ടോ, അവിടെ ഒരു നിരപ്പ് സ്ഥലമുണ്ട്, അവിടെ എല്ലാവരും കൊണ്ടുപോയി ആൾട്ടാക്കി. അങ്ങനെ ശബ്ദമൊക്കെ പോയതിന് ശേഷമാണ് അവിടെ നിന്നൊക്കെ തിരിച്ചു വന്നത്. ഇവിടുന്ന് ഞങ്ങൾ കഴിച്ചിലാവുമ്പോൾ ആറ് മണിയായിക്കണം,
രാവിലെ.
വൈകുന്നേരം ആറ് മണി. ഞങ്ങൾ ആറ് മണിക്ക് പുലർച്ചയ്ക്ക് ആറ് മണിക്ക് ഇവിടെ വന്നപ്പോൾ ഇവിടുന്നാണ് മൂന്ന് ജീവനെ കഴിച്ചിലാക്കിയത് ചെക്കന്മാർ. ഒന്ന് ആലക്കൽ നസീർ, ഒന്ന് മീന മീനാച്ചി കുട്ടന്, ഒന്ന് എൻ്റെ മോന് ഷെഫീക്ക്. ഓൻ ഇവിടെ വന്നപ്പോഴാണ് ഈ മൂന്ന് ജീവനെ കിട്ടിയത്. അപ്പോൾ അതിന് അവിടുന്ന് വിളിച്ച് നൊലോളിച്ച് വന്നപ്പോൾ ആ വീട്ടിൽ വെട്ടി പൊളിച്ചിട്ടാണ് മൂന്നാളെ കിട്ടിയത്. ബാക്കിയുള്ള ആൾക്കാർ പോയി. ഒരാൾ, ഒരു പെണ്ണ് രക്ഷപ്പെട്ട്, ബാക്കി രണ്ടാളെ അതിന് വെട്ടി പൊളിച്ചിട്ടടുത്ത്. പിന്നെ ഇനി ഒരുപാട് ബോഡി ഇന്നലെ ഒക്കെ അവിടുന്ന് ഇവിടുന്ന് കിട്ടിയിരിക്കണ്. പിന്നെ ഇപ്പോൾ ബോഡിയൊന്നും തിരിച്ചറിയണില്ല,
കിട്ടിയാലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയായി.
ആ കഴിയാത്ത അവസ്ഥയായി. ഇപ്പം മൂന്ന് നാല് ദിവസമായി കഴിഞ്ഞില്ലേ. അപ്പോൾ ഇത്ര തന്നെ.